നാടക് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മുതിർന്ന നാടക പ്രവർത്തകരുടെ സംഗമം 6-ന് രാവിലെ 9 മുതൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കും. അഭിനയ പഴമക്കൊരു പെരുമ എന്ന പരിപാടി ശില്പി കാനായി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്യും.
നാടക് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മുതിർന്ന നാടക പ്രവർത്തകരുടെ സംഗമം 6-ന് രാവിലെ 9 മണി മുതൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കും. അഭിനയ പഴക്കമൊരു പെരുമ എന്ന പരിപാടി ശില്പി കാനായി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്യും. PVK Panayal അധ്യക്ഷനാവും. മുതിർന്ന നാടക പ്രവർത്തകർ നാടകാനുഭവം പങ്കുവയ്ക്കും.
നാടകപ്രവർത്തകരുടെ കൂട്ടായ്മയായ നാടക് ജില്ലാ കമ്മിറ്റി മുതിർന്ന നാടകപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ്. 6-ാം തീയതി രാവിലെ 9 മണി മുതൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് പരിപാടി. നാടക് എന്ന സംഘടനയെ പറ്റി നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ലാന്ന് തോന്നുന്നു. കേരളത്തിലെ 14 ജില്ലകളിലും നാടക പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള നല്ല നാടകങ്ങൾ ഉണ്ടാക്കാനും നാടക പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് നാടക്.
ഉച്ചയ്ക്ക് 3 മണിക്ക് സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Manikandan ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന നാടക പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രഭാകരൻ ചാലിങ്കാൽ, EV Damodaran, Nandakumar Maniyat, Vijayan Kadakam എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.